എന്നെ മാക്സിമം നാണം കെടുത്തി അയാൾ അവിടെ. എന്റെ വീട്ടിൽ വരെ വിളിച്ച് പലതും പറഞ്ഞു.
ഓക്കെ.
എന്നെ പറ്റി പല കഥകളും പറഞ്ഞു കൊടുത്തു. ഞാൻ ലൊക്കേഷനിൽ ഒരാളുമായിട്ട് എന്താണ് പ്രേമമാണെന്നും അയാളെ ഞാൻ കല്യാണം കഴിക്കാൻ പോകണമെന്നും ഒക്കെ പറഞ്ഞു. അതായത് ഞാൻ അയാളായിട്ട് ഭയങ്കര അവിടെ ഭയങ്കര ലീലാവിലാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ഒക്കെ പറഞ്ഞു.
ഉപ്പുമുളകും സീരിയലിലെ നിഷ സാരംഗിന്റെ ഒരു ഇന്റർവ്യൂ ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇന്നലെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇന്റർവ്യൂ കണ്ട സമയത്ത് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് പുള്ളിക്കാരത്തി മെന്റലി നല്ല ഡൗൺ ആയിട്ടിരിക്കുവാണ്. അതായത് എന്തൊക്കെയോ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നിൽക്കത്തില്ലേ, അതേപോലെയൊക്കെയാണ് തോന്നുന്നത്. അത് മാത്രമല്ല മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർ ഫേസ് ചെയ്യുന്നുണ്ടെന്ന് ആ ഒരു ഇന്റർവ്യൂ കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ SP ശ്രീകുമാറിനെതിരെയും ഈ ബിജു സോപാനത്തിനെതിരെയും ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഉപ്പുമുളകിലും തന്നെയുള്ള ഏതൊരു ആർട്ടിസ്റ്റാണ് അവരുടെ പേരിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കംപ്ലൈന്റിന്റെ വിഷയം ഈ സോഷ്യൽ മീഡിയയിൽ മുഴുവനും ഇങ്ങനെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരുപാട് പേരുടെ സംശയമാണ് ഈ കേസ് കൊടുത്തത് ഈ നിഷാ സാരംഗ് ആണോ അല്ലയോ എന്ന്. അതിനിപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. കാര്യം നമുക്കൊരിക്കലും വന്ന് നമ്മുടെ വീഡിയോസിനകത്ത് നമുക്ക് ആധികാരികമായിട്ട് വന്ന് അവരുടെ പേര് വിളിച്ച് പറയാൻ പറ്റത്തില്ല. കാര്യം പരാതി കൊടുത്ത ആളുടെ പേര് വെളിപ്പെടുത്താൻ പറ്റത്തില്ല എന്നുള്ളൊരു നിയമം നമ്മുടെ നാട്ടിലുണ്ട്. അതിന്റെ സാഹചര്യത്തിൽ ഒരു കാരണവശാലും നമുക്കത് വിളിച്ചു പറയാനായിട്ട് പറ്റത്തില്ല. പക്ഷേ കുറെ നാളുകളായിട്ട് നിഷ സാരംഗ് ഫേസ്ബുക്കിൽ ഇട്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് സ്റ്റോറിയും പോസ്റ്റും ഒക്കെ എന്തൊക്കെയോ ഇതിനെ പറ്റിയിട്ട് റിലേറ്റഡ് ആണെന്നാണ് ആൾക്കാരെല്ലാവരും പറയണത്. ഓക്കെ, അത് മാത്രമല്ല പല കാര്യങ്ങളും ചോദിക്കുമ്പോഴത്തേക്ക് അതുമായിട്ട് പരസ്പര ബന്ധമില്ലാത്ത രീതിയിലാണ് പുള്ളിക്കാരത്തി സംസാരിച്ച് വരുന്നത്. എക്സാമ്പിൾ, സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റിനെ പറ്റിയിട്ട് ആ ആങ്കർ ചോദിച്ച സമയത്ത് നിഷ സാരംഗ് കൊടുത്ത മറുപടി നമുക്ക് കേൾക്കാം.
ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിലും ചേച്ചി അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള കമന്റുകളൊക്കെ നമ്മളെ ഒരിക്കൽ പോലും നമ്മളെ കാണാതെ നമ്മളറിയാതെ ഒരു സ്ക്രീനിനപ്പുറത്ത് നമ്മളെ കണ്ടിട്ട് കമന്റ് ഇടുന്ന മനുഷ്യരുണ്ട്. ഇപ്പൊ ഒരുപാട് ആൾക്കാർ, ഇപ്പൊ ഈ അടുത്ത് തന്നെ ഒരു കുട്ടി ഒരു ഇൻഫ്ലുവൻസർ ഡെലിവറി കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് രണ്ട് സൈഡ് പറയുന്നവരുണ്ട്. അതുപോലെ എല്ലാ സെലിബ്രിറ്റീസും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള കമന്റുകളൊക്കെ ഇടുന്നവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അവര് സ്ക്രീനിന് പുറത്തുള്ള ആൾക്കാരാ ഇല്ലേ? അവർക്ക് നമ്മളെ പേഴ്സണലി അറിയില്ല.
അത് കറക്റ്റാണ്. സ്ക്രീനിൽ മാത്രം കണ്ടിട്ട് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഒരു കൂട്ടം ജനങ്ങൾ. ഇവർക്ക് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇതുവരെ അറിയത്തില്ല. പക്ഷേ ഈ സ്ക്രീനിൽ കണ്ടിട്ട് നിങ്ങളെ അന്ധമായിട്ട് ഒരുപാട് ആൾക്കാർ നിങ്ങളെല്ലാവരും വിശ്വസിക്കുന്നുമുണ്ട്, സ്നേഹിക്കുന്നുമുണ്ട്. ഒരിക്കലും അങ്ങനെ പാടില്ല എന്നേ ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് പറയത്തുള്ളൂ. കാര്യം റിയൽ ലൈഫും റിയൽ ലൈഫും ഒരുപാട് വ്യത്യാസമുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളും ഇഷ്യൂസും എല്ലാം ഇവരുടെ ലൈഫിലും ഉണ്ട്. സോ ഇതൊന്നും മനസ്സിലാക്കാതെയാണ് പല ആൾക്കാരും വന്നിരുന്നിട്ട് ഓരോ വൃത്തികെട്ട രീതിയിലുള്ള ഓരോരോ കമൻസുകൾ ഇടുന്നത്. പ്രത്യേകിച്ച് ഈ സ്ക്രീനിൽ മാത്രം കണ്ട് ആരാധന തലയ്ക്ക് പിടിച്ചിട്ട് ഇവരെ വന്നിരുന്ന് ചീത്ത വിളിക്കുന്നത്.
നമ്മളുടെ ആ കഥാപാത്രങ്ങളെ മാത്രമേ അവർക്ക് അറിയാൻ പാടുള്ളൂ. ഈ കഥാപാത്രങ്ങൾ എന്നുള്ള മനുഷ്യർക്ക് അപ്പുറത്തൊരു ലൈഫുണ്ട് ഇല്ലേ?
അതെ,
ആ ലൈഫിൽ ഇവരാരാണെന്നോ എന്താണെന്നോ ഒന്നും ഇവർക്കറിയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ ഒന്ന് പറയണു, കുറച്ച് കാര്യങ്ങൾ പറയണു, അത് കേട്ടിട്ടായിരിക്കും അവർ അതിന് കമൻസ് ഇടണത്.
വിലയിരുത്തുക.
അവർ മറ്റേ വ്യക്തിയെ വിലയിരുത്തുക. പക്ഷെ ആ വ്യക്തിക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് ആ വ്യക്തിക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ ഇല്ലേ?
അതെ.
അപ്പം അതുകൊണ്ട് നമുക്ക് പ്രേക്ഷകരെ ഒരിക്കലും നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അവർ ഒരാൾ പറയുന്നതിന് എന്താണോ നല്ലതാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യും, ചീത്തതാണെങ്കിൽ എന്നെ മോശം കമൻറ്റ്സ് ഇടും. അതുകൊണ്ട് നമ്മൾ പ്രേക്ഷകരെപ്പോഴും നമ്മളെ എപ്പോഴും സപ്പോർട്ടും നല്ലതിനാണെങ്കിലും എന്തിനാണെങ്കിലും പ്രേക്ഷകർ തന്നെ കൂടെ ഉള്ളത് ഇല്ലേ?
ആ പറഞ്ഞ സത്യമാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആൾക്കാരുടെ സപ്പോർട്ട് വേണം. ആ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ. പക്ഷേ പലപ്പോഴും ഈ ആരാധന തലയ്ക്ക് പിടിക്കുമ്പോഴാണ് ഓരോ ഇഷ്യൂസ് ഉണ്ടാവുന്നത്. പ്രത്യേകിച്ച് ബാലുവിനെ പറ്റിയിട്ട് നീലുവിനെ പറ്റിയിട്ട് ഇവരുടെ രണ്ടുപേരുടെയൊക്കെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലതും കാണാൻ പറ്റും. അത് മാത്രമല്ല, പ്രത്യേകിച്ച് ഈ ഒരു ഇന്റർവ്യൂവിന്റെ താഴെ തന്നെ ഇവർക്ക് നല്ല രീതിയിലുള്ള നെഗറ്റീവ് ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കേസും വഴക്കുമൊക്കെ നടക്കുന്ന സമയത്ത് നിഷാ സാരംഗിന്റെ ഫേസ്ബുക്കിൽ ഒരുപാട് പോസ്റ്റുകളും ഒരുപാട് സ്റ്റോറികളും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ട സമയത്ത് ഒരുപാട് പേര് അതിൻ്റെ താഴെ പോയി കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കേസ് കൊടുത്തത് നിങ്ങളാണോ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു ചതി ചെയ്തത് എന്നൊക്കെ തരത്തിൽ. അപ്പം പബ്ലിക്കിൻ്റെ ഇടയിൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. കാര്യം എന്തെങ്കിലും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് പേഴ്സണലി വെക്കാനാണ് ശ്രമിക്കേണ്ടത്. പ്രത്യേകിച്ച് ഈ SP ശ്രീകുമാറിൻ്റെ ഇന്റർവ്യൂവിനകത്ത് പറയുന്നത് കേട്ട് എന്തൊക്കെയോ ഈഗോ ക്ലാഷിൻ്റെയൊക്കെ പേരിലാണ് ഇങ്ങനെ ഒരു വ്യാജ പരാതി കൊടുത്തതെന്നൊക്കെ. ഇതൊക്കെ സത്യമായിട്ട് എന്തെങ്കിലും പുറത്ത് വരുവാണെങ്കിൽ, അതായത് ഇൻ സപ്പോസ് ഇത് നിഷാ സാരംഗാണ് കേസ് കൊടുത്തതെന്നെങ്ങാനും വെളിയിൽ വന്നു കഴിഞ്ഞാൽ മേ ബി നിങ്ങൾക്കത് കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യത്തതേ ഉള്ളൂ.
അതെ
അതുകൊണ്ട് പ്രേക്ഷകരെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം പറയുന്ന ആളെപ്പോഴും വിചാരിക്കണം ഞാൻ പറയുന്നത് തെറ്റാണോ ശരിയാണോ സത്യം എന്താണ് എന്നുള്ളത്. ഒരു വ്യക്തിയെ പറ്റി പറയുമ്പോൾ ആ വ്യക്തിയാണോ സത്യം അല്ലെങ്കിൽ ഞാൻ പറയുന്നതാണോ സത്യം എന്നുള്ളത് ആ പറയുന്ന ആ വ്യക്തിക്ക് എന്തായാലും ഉറപ്പുണ്ടാവും ഇല്ലേ?
അതെ
ഇപ്പോൾ മോള് പറയുന്നു ഞാൻ കൊള്ളില്ല എന്ന്, പക്ഷെ മോൾക്ക് അറിയാൻ പറ്റും ഞാൻ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് കറക്റ്റ് അറിയാൻ പറ്റും ഇല്ലേ?
അതെ
പുള്ളിക്കാരത്തി എന്തോ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് താൻ ആരാന്ന് തനിക്കറിയാം, എന്നോട് ചോദിക്ക് ഞാൻ പറഞ്ഞുതരാം താൻ ആരാന്ന് പറയുന്നതിൻ്റെ കണക്കാണ് ഇവിടെ നിഷ വന്നിരുന്ന് സംസാരിക്കുന്നത്. ഇത് തന്നെയാണ് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞത്, എന്തൊക്കെയോ പേഴ്സണൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഇവരുടെ ഇടയിലുണ്ട്. ഇത് വന്നിരുന്ന് പബ്ലിക്കിൽ വിളിച്ച് പറയാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമ്മൾ വിമ്മിഷ്ടപ്പെടുന്നുണ്ടല്ലോ, അതാണ് നിങ്ങൾ ഈ കാണുന്ന ഒരു ഇന്റർവ്യൂ, അല്ലാതെ വേറെ ഒന്നും അല്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു കേസ് കോടതിയിൽ ഇരിക്കുന്നത് കൊണ്ട് കൂടുതലായിട്ട് ഇവർക്കാർക്കും ഒന്നും പറയാൻ പറ്റത്തില്ലെന്നാണ് തോന്നുന്നത്. അതിൽ ബാക്കിയൂടെ കേൾക്കാം.
മോള് ചിലപ്പോൾ മോളുടെ കയ്യിൽ തെറ്റാണെങ്കിൽ മോളത് ന്യായീകരിക്കാൻ വേണ്ടി മോൾക്ക് പറയാം
അതെ
അല്ലേ? അത് മോളുടെ ചോയ്സാണ്. പക്ഷെ ആ വ്യക്തിക്ക് ഉറപ്പായിട്ടും അറിയാം എന്താണ്, മോൾക്ക് കറക്റ്റായിട്ട് അറിയാം മോൾ എന്താണ് ചെയ്തതെന്നുള്ളത് ഇല്ലേ? അപ്പം അതുകൊണ്ട് പ്രേക്ഷകരെന്ത് പറഞ്ഞാലും നമ്മളത് കേട്ടേ പറ്റുള്ളൂ. കാരണം ഇപ്പം എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ കുഴപ്പമല്ല, ആ പറയുന്ന ആളുടെ കുഴപ്പമാണ്. പറയുന്ന ആളെന്താണോ പറഞ്ഞത് അവരതിനെ അനുകൂലിക്കും.
ഒരു നെഗറ്റീവ് കമൻറ്റിനെ പറ്റിയിട്ട് ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി ഇത്രയും രീതിയിൽ ഇങ്ങനെ എക്സാജറേറ്റ് ചെയ്ത് സംസാരിക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. വേണമെങ്കിൽ പുള്ളിക്കാരത്തിക്ക് ഈ ഒരു കോൺവെർസേഷൻ ഒരൊറ്റ വാക്കിൽ നമുക്ക് ഒഴിവാക്കാമായിരുന്നു. അവർ പറയുന്നവർ പറയട്ടെ, ആരിതൊക്കെ മൈൻഡ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഒഴിവാക്കാം. പക്ഷേ അത് അവിടെ തീർക്കാതെ നേരെ മറിച്ച് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് വേറെ ഏതോ സ്ഥലത്തോട്ടൊക്കെ പോയിട്ടുണ്ട്. അതാണ് പറയണത്, ഇതിനൊക്കെ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത്, അതായത് നെഗറ്റീവ് കമൻറ്റ് ഇടാനായിട്ട് ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് നിങ്ങളാണ്. ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞതുപോലെ അന്ധമായിട്ടുള്ള ആരാധന എന്ന് പറയുന്നത് വേറെ ഒരു സാധനമാണ്. പക്ഷേ അന്ധമായിട്ട് ആരാധിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾ ഇങ്ങനെയൊക്കെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് സംസാരിക്കുമ്പോൾ 100% നെഗറ്റീവ് കമൻസ് എക്സ്പെക്ട് ചെയ്യുക തന്നെ വേണം. ഒരുപാട് കമൻസ് ഉണ്ട്. നിങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ താഴെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഞാൻ ഒരു കമൻസും എടുത്ത് വെച്ച് വായിക്കുന്നില്ല.
ഇല്ലേ?
അതെ.
അവർക്കറിയില്ലല്ലോ എന്താണെന്നുള്ളത്.
ബാധിക്കാറുണ്ടോ ചേച്ചീനെ അങ്ങനെ അത്തരത്തില് മോശം കമന്റുകളൊക്കെ?
ഇല്ല ഇല്ല ഇല്ല, ഞാനങ്ങനെ എന്ന് വെച്ചാൽ ഞാനെപ്പോഴും ചിന്തിക്കുന്നത്, ഞാൻ ഇത്രയും വയസ്സായൊരു ആളല്ലേ മോളെ, എനിക്ക് ഇത്രയും 19 വയസ്സ് കഴിഞ്ഞൊരു സ്ത്രീയാണ്. അപ്പോൾ നല്ലതേത് ചീത്തയേതെന്നൊക്കെ അറിയാനുള്ളൊരു പ്രായവും പക്വതയൊക്കെ ഉണ്ട്. 17 വയസ്സുള്ളൊരു കുട്ടിയൊന്നുമല്ല ഞാൻ, ഇല്ലേ? എന്തെങ്കിലും പറഞ്ഞാൽ അത് എനിക്ക് നല്ലതാണെങ്കിൽ മാത്രമേ ഞാൻ അതിനെ അനുകൂലിക്കുകയുള്ളൂ, ഇല്ലേ?
ഇപ്പം നിലവിൽ ഇവരൊരു അഹങ്കാരിയായിട്ടുള്ളൊരു സ്ത്രീ എന്നുള്ള രീതിയിലാണ് പല ആൾക്കാരും കമൻ്റ് ഇടുന്നത്. അതായത് ഇവർ മനഃപൂർവ്വം അവരുടെ കരിയർ തകർക്കാൻ വേണ്ടിയിട്ട് വ്യാജ പരാതി കൊടുത്തു എന്ന രീതിയിലാണ് പല ആൾക്കാരും വന്നിരുന്ന് കമൻ്റ് ഇട്ടിട്ട് അതിൽ കൂടി വരുത്തി തീർക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഓക്കെ, ഇൻ കേസ് ആ കേസൊക്കെ തെളിഞ്ഞ് അതൊരു വ്യാജ പരാതിയാണെന്ന് പ്രൂവ് ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇവരുടെ എല്ലാവരുടെയും കരിയറിനെ ആയിരിക്കും ബാധിക്കുന്നത്. ഒരിക്കലും ഒരു ചീത്തപ്പേര് ഒരു പെണ്ണ് കേസുമായിട്ട് ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞാൽ അത് ഒരിക്കലും മാറത്തില്ല. അവർക്ക് ജീവിതകാലം മുഴുവനും അവരത് കേട്ടുകൊണ്ടിരിക്കേണ്ട ഒരു സാഹചര്യത്തിലോട്ട് പോകും, അല്ലേ? അപ്പം എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂസിൻ്റെ പേരിൽ ഒരു കാരണവശാലും നമ്മുടെ നിയമം ദുരുപയോഗം ചെയ്യാതിരിക്കാനാണ് നോക്കേണ്ടത്. ഇപ്പം പെൺകുട്ടികൾക്കാണ് നമ്മുടെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രയോറിറ്റി. അവർ കൊടുക്കുന്നത് വ്യാജ പരാതി ആണെങ്കിൽ പോലും പോലീസുകാർ മുൻപും പിൻപും നോക്കാതെ കേസെടുക്കും. അത് അങ്ങനെയുള്ള ഒരുപാട് കേസസ് നമ്മുടെ ചുറ്റിനുമുണ്ട്. നിങ്ങളെടുത്ത് നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും.
ചിലപ്പോഴൊക്കെ മനസ്സിന് വിഷമം ഉണ്ടായിട്ടുണ്ട്, ബാധിച്ചിട്ടില്ല എങ്കിൽ പോലും നമ്മൾ മനസ്സിലൊരു വിഷമം ഉണ്ടാവും. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ഒരാൾ വിളിച്ച് ആരോ എന്തോ പറഞ്ഞു എന്നുള്ള കാര്യത്തിൽ നമ്മളെ തെറ്റിദ്ധരിക്കുമ്പോൾ നമുക്ക് നല്ല വിഷമം ഉണ്ടാവും. നമ്മൾ ചെയ്താണ് നമുക്ക് വിഷമിക്കേണ്ട ഒട്ടും ആവശ്യമില്ല.
അതെ.
ഈ നമ്മൾ ചെയ്യാത്ത കാര്യം വേറൊരാൾ പറഞ്ഞിട്ട് നമ്മളെ മറ്റൊരാൾക്കാർ ക്രൂശിക്കുമ്പോൾ നമുക്ക് നല്ല വിഷമം ഉണ്ടാവും. അത് അവർക്ക് സ്വയം ലൈഫിൽ അനുഭവിച്ചാലേ അവർക്കത് മനസ്സിലാവുള്ളൂ, അല്ലേ?
അതെ.
അതുകൊണ്ട് അവർക്ക് എന്ത് വേണമെങ്കിലും പറയാം, പ്രേക്ഷകർക്ക് എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ പ്രേക്ഷകർക്ക് അറിയില്ലല്ലോ എപ്പോഴും എന്താണ് സത്യം എന്നുള്ളത്. അപ്പോൾ അവരെ കുറ്റം പറയാൻ പറ്റില്ല എന്ത് കാര്യത്തിലാണെങ്കിലും.
ഇതിൽ പറയുന്നുണ്ട് നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ പലരിടത്തും പറയുമ്പോഴത്തേക്ക് നമുക്കത് വിഷമം ഉണ്ടാകുമെന്നൊക്കെ. ഇതിൻ്റെ ഇടയിൽ ഈ ഒരു ഇൻ്റർവ്യൂവിനകത്ത് ഒരു കാര്യം പറയുന്നുണ്ട്, ഇവരുടെ സെറ്റിൽ എന്തോ പ്രശ്നങ്ങൾ നടന്നുവെന്നും ആരോ ആരുടെ കയ്യിൽ നിന്ന് പൈസയൊക്കെ മേടിച്ചുവെന്നും പിന്നെ ഇവർ ഇത് ചോദിച്ച സമയത്ത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായി, ഇവരെ പറ്റി ഒരുപാട് അനാവശ്യങ്ങൾ പല ആൾക്കാരുടെ അടുത്തും ചെന്ന് പറഞ്ഞു എന്നും പറയുന്നുണ്ട്. ഞാൻ ആ ഒരു ഭാഗം ഞാനിവിടെ കേൾപ്പിക്കാം.
അപ്പോൾ എന്നെ ഒരു നോട്ടം നോക്കി, അപ്പോൾ എനിക്ക് മനസ്സിലായായിരുന്നു, അന്നേ എനിക്ക് മനസ്സിലായിരുന്നു ഇതെനിക്ക് തിരിച്ച് പണി വരുമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് മൈൻഡ് ചെയ്തില്ല. കാരണം ഞാൻ അവിടെ ആർക്ക് എന്ത് പ്രശ്നം വന്നാലും അങ്ങനെ സംസാരിക്കാറുണ്ട്.
സംസാരിക്കാറുണ്ടോ?
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആരെങ്കിലും പോയാൽ പോലും ഞാൻ ആണ് ഇനിഷ്യേറ്റീവ് എടുക്കണം അവരെ തിരിച്ചു കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അത് ഞാൻ കാര്യമായിട്ട് എടുത്തതുമില്ല.
പക്ഷേ പിന്നീട് അങ്ങോട്ട് എനിക്ക് പണികളുടെ ധാരയായിരുന്നു. ഒരുപാട് പണികൾ എനിക്ക് വന്നു. ഞാനത് മൈൻഡ് ചെയ്യാതെ മൈൻഡ് ചെയ്യാതെ മൈൻഡ് ചെയ്യാതെ പോയി. പിന്നെ അവസാനം എന്നെ എന്താ പറയുക, എനിക്ക് കുറേ അപവാദങ്ങൾ ഉണ്ടാക്കി തന്നു.
കേട്ടല്ലോ, അതായത് ആ സെറ്റിനകത്ത് നടന്ന പ്രശ്നങ്ങളാണ്, അതിനെ പറ്റിയിട്ടാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അപ്പം ഇതെല്ലാം കൂടെ ഒക്കെ വെച്ചിട്ട് കൂട്ടി വായിച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കണക്ട് ചെയ്യാനായിട്ട് പറ്റും. ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈഗോ ക്ലാഷിൻ്റെ പേരിൽ ആണ് ഇത്രയൊക്കെ പ്രശ്നങ്ങൾ നടന്നെങ്കിൽ ഇത് ഭയങ്കര തെണ്ടിത്തരമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അതിൽ കൂടുതൽ ഞാൻ ഒന്നും പറയുന്നില്ല. പബ്ലിക്കിൻ്റെ മുന്നിൽ ഒരു തെറ്റും ചെയ്യാത്തവർ ക്രൂശിക്കപ്പെടുക എന്ന് പറയുന്നേ ഉണ്ടല്ലോ, അത് അത്ര നിസ്സാരപ്പെട്ട കാര്യമല്ല.
കുറേ ഇത് പ്രശ്നങ്ങൾ എൻ്റെ ലൈഫിൽ ഉണ്ടാക്കി തന്നു. അതൊക്കെ ഞാൻ മൈൻഡ് ചെയ്യാതെ മൈൻഡ് ചെയ്യാതെ വിട്ടു. അത്രയും മൈൻഡ് ചെയ്യാതെ കിട്ടും. കാരണം വെച്ചാൽ എന്താ പറയുക, എന്നെ മാക്സിമം നാണം കെടുത്തി അയാൾ അവിടെ. എൻ്റെ വീട്ടിൽ വരെ വിളിച്ച് പലതും പറഞ്ഞു.
ഓക്കെ.
എന്നെപ്പറ്റി പല കഥകളും പറഞ്ഞു കൊടുത്തു. ഞാൻ ലൊക്കേഷനിൽ ഒരാളുമായിട്ട് എന്താണ് പ്രേമമാണെന്നും അയാളെ ഞാൻ കല്യാണം കഴിക്കാൻ പോകണമെന്നും ഒക്കെ പറഞ്ഞു.
സംഭവം കേട്ടല്ലോ, ലൊക്കേഷനകത്തുള്ള പ്രശ്നത്തിൻ്റെ പേരിൽ ഇവരെ പറ്റിയിട്ട് അപവാദങ്ങൾ പറഞ്ഞുകൊണ്ട് നടന്നു. ഇവരുടെ വീട്ടിൽ വരെ വിളിച്ചിട്ട് ഇവർക്ക് വേറെ ആരുമായിട്ടോ ബന്ധങ്ങളുണ്ടെന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞു എന്നൊക്കെയുള്ള രീതിയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. SP ശ്രീകുമാറിൻ്റെ ഇൻ്റർവ്യൂവിനകത്ത് പുള്ളിക്കാരൻ്റെ വൈഫ് വന്ന് പറയുന്നുണ്ടായിരുന്നു, മനഃപൂർവ്വം വ്യക്തി വൈരാഗ്യത്തിൻ്റെ പേരിലായിരുന്നു ഈ ഒരു കേസ് കൊടുത്തതെന്നൊക്കെയുള്ള രീതിയിൽ അവരതിനകത്ത് സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പോയിന്റ്സ് എല്ലാം നിങ്ങൾ എടുത്ത് വെച്ച് കണക്ട് ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെയൊക്കെ ക്ലാരിറ്റി കിട്ടും പല കാര്യത്തിലും.
അതായത് ഞാൻ അയാളായിട്ട് ഭയങ്കര അവിടെ ഭയങ്കര ലീലാവിലാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ഒക്കെ പറഞ്ഞു. ഞാനൊന്നും മൈൻഡ് ചെയ്തില്ല. അതങ്ങനെ കൂടി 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 എൻ്റെ വീട്ടുകാരെന്നോട് ചോദിച്ചു, മക്കൾ ചോദിച്ചു എൻ്റെ അടുത്ത്, അമ്മ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്താ? ഞാൻ പറഞ്ഞ അത് മൈൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. ദൈവം ഭയങ്കര ശക്തിയുള്ളതാണ്. ഒരുപാട് നമ്മൾ വേദനിക്കുമ്പോൾ നമ്മൾ പ്രതികരിക്കാൻ പറ്റാത്ത ചില സിറ്റുവേഷനിൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല, ചില കാര്യങ്ങളിൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പ്രതികരിക്കാനൊരവസരം എപ്പോഴെങ്കിലും ദൈവം എല്ലാ കാര്യത്തിലും തരും.
ഇവിടെ പുള്ളിക്കാരത്തി പറയുന്നത് പോലെ പുള്ളിക്കാരത്തിയുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുള്ളിക്കാരത്തിക്ക് നീതി കിട്ടി തന്നെ വേണം. അതുമാത്രമല്ല, എന്തെങ്കിലുമൊക്കെ പറയാനോ എടുക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പണായിട്ട് പറയുക. അറ്റ്ലീസ്റ്റ് പേര് പോലും പറയേണ്ട ആവശ്യം ഇവിടെ ഇല്ല. അവിടെ ഇവിടെയും തൊട്ടും തൊടാതെയും വന്നിരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്കൊന്നും മനസ്സിലാവത്തില്ല. നിങ്ങൾക്ക് നേരെ മറിച്ചിട്ട് നിങ്ങൾക്കാണ് എന്തോ പ്രശ്നം എന്നുള്ള രീതിയിലോട്ടെ കാര്യങ്ങൾ പോകത്തുള്ളൂ, അല്ലേ? ഇപ്പം പല വീഡിയോസും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഈ ഒരു വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഗോസിപ്പുകൾ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. സോ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും ഈ ഒരു വിഷയങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിൽ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് തുറന്ന് പറയുക. ഇല്ലെങ്കിൽ നിങ്ങൾ നിയമസഹായം തേടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.